പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഒക്ടോബർ 7-ന് ഹമാസ് പോരാളികൾ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 100-ൽ പരം ബന്ദികളിൽ 33 പേർ കൊല ചെയ്യപ്പെട്ടതായി ഹമാസ് പുറത്തുവിട്ട ചില റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നതായി ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ബന്ദികളുടെ മോചനത്തിന് വേണ്ടിയായി ലോകം ഒരു സമാധാനക്രമത്തിലേക്ക് വരുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു വാർത്ത പുറത്തുവിടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചത് വലിയ ഒരു തിരിച്ചടിയാണ്. കാരണം ബന്ദികളുടെ മോചനത്തിന് ആയിട്ട് സമാധാന കരാർ ഏർപ്പെടുവാൻ ഇസ്രായേലിൻ്റെ രാഷ്ട്രീയ നേതൃത്വം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പലപ്പോഴും ആവശ്യപ്പെട്ടതാണ്. നേരത്തെ യോവ് ഗാലന്റ് എന്ന് പറയുന്ന പ്രതിരോധ മന്ത്രി, ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ ഇനിയൊരു സമാധാനത്തിൻ്റെ കരാറിലോട്ട് മുന്നോട്ട് പോകണം. യുദ്ധം ഇത്രയും കൊടുമ്പിരി കൊണ്ടിട്ടും ഒരുപാട് ആളുകളുടെ മരണം സംഭവിച്ചിട്ടും ബന്ദികളുടെ മോചനം സാധ്യമായില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പട്ടാളം ഇനി ഗസയിൽ തുടരുന്നത് ആ പട്ടാളക്കാരുടെ ജീവന് തന്നെ ഹാനിയാകും. അതുകൊണ്ട് തന്നെ സമാധാന ശ്രമങ്ങളിലേക്ക് പോകണം എന്ന് ഇസ്രായേലി മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിൻ്റെ നിർദ്ദേശമുണ്ടായി. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു തൃണവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അധികാരഭ്രഷ്ടനാക്കുകയും സ്ഥാനത്ത് നിന്ന് യോവ് ഗാലന്റിന് പുറത്ത് പോകേണ്ടി വരികയും ചെയ്തു. ഇസ്രായേലിനെ സംബന്ധിച്ചത് വലിയ തിരിച്ചടിയാണ്. കാരണം ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് ഇസ്രായേലിനെ ഇത് നയിക്കും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ തെരുവോരങ്ങളിൽ പ്രതിഷേധ അഗ്നികൾ കൊടുമ്പിരി കൊള്ളുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഹമാസുമായിട്ട് ഒരു അനുരഞ്ജന ശ്രമത്തിന് മുതിരാതെ യുദ്ധം കൊണ്ട് ആ ബന്ദികളെ മോചിപ്പിക്കുമെന്ന രീതിയിലേക്ക് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ധാർഷ്ട്യം കടന്നുപോയതാണ് 33 ബന്ദികളുടെ കൊലപാതകത്തിൽ കലാശിച്ചതെന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെയൊക്കെയായിട്ട് ചില ബന്ദികളുടെ വീഡിയോകൾ ഹമാസ് പുറത്തുവിട്ടിരുന്നു. അവരിൽ പലരും അമേരിക്കൻ പ്രസിഡന്റ്, ഭാവി നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അപേക്ഷിക്കുകയാണ്, ദയവായി അങ്ങിടപെട്ട് ഞങ്ങളുടെ മോചനം സാധ്യമാക്കി തരണമെന്ന്. ഇസ്രായേൽ മിക്കപ്പോഴും ഇതൊരു പൊളിറ്റിക്സിൻ്റെ, ഒരു രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമായി ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിടുന്ന ചില അഴിമതി കേസുകൾ മറയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നു എന്ന രീതിയിലൊക്കെ ചില വിമർശനങ്ങളും ആരോപണങ്ങളും ഉണ്ടായ സ്ഥിതിക്കാണ് ഇങ്ങനെയൊരു സ്ഥിതിവിശേഷം കൂടി കടന്നു വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഹമാസിൻ്റെ പ്രസ്താവന വരുന്നത് 33-ൽ പരം ബന്ദികൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിലാണ് കൊല ചെയ്യപ്പെടുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ പ്രദേശങ്ങൾ ആക്രമിക്കുന്നതിനിടയിൽ ഫലസ്തീൻ വാസസ്ഥലങ്ങൾ, ഫലസ്തീനികളുടെ വീടുകൾ, പാർപ്പിടങ്ങൾ ആക്രമിക്കുന്നതിനിടയിൽ അവിടെ ഇവിടെ ഉണ്ടായിരുന്ന 33 ബന്ദികൾ കൊല ചെയ്യപ്പെട്ടു ഇസ്രായേലിനാൽ എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇസ്രായേലിലേക്ക് ഒരു ആഭ്യന്തര സംഘർഷം കടന്നു വരുന്നു എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇത് പകർന്നു നൽകുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ മുൻ വിദേശകാര്യമന്ത്രി കൂടി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസ്രായേൽ ഒരു അനുരഞ്ജനത്തിന് ശ്രമിക്കണം, ഇസ്രായേൽ ഇപ്പോൾ കാണിക്കുന്നത് വളരെ അബദ്ധജടിലമായ കാര്യങ്ങളാണ്, ഇസ്രായേൽ യുദ്ധത്തിൽ ഒരർത്ഥത്തിൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിലൊക്കെ ഇസ്രായേലിൻ്റെ മുൻ വിദേശകാര്യമന്ത്രിയും മുൻ പ്രതിരോധ മന്ത്രി യോ ഗാലന്റുമിൻ്റെയുമൊക്കെ പ്രസ്താവനകളുണ്ടായ സ്ഥിതിക്ക് അതുമായി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ 33 ബന്ദികളുടെ മരണം അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് നൽകുന്നത്, പകർന്നു നൽകുന്നത് കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, ഇറാൻ സൈന്യം അവർ സിറിയയിലേക്ക് കടന്നു വരുന്നു എന്നാണ്. കാരണം ഇറാൻ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് പൊട്ടിപ്പുറപ്പെടുകയാണ്. ഇറാനെ പിന്തുണയ്ക്കുന്ന സിറിയൻ പ്രസിഡന്റിനെ അട്ടിമറിക്കുന്നതിന് അവിടെ വിമത ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നു. അപ്പോൾ അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇറാൻ സൈന്യം സിറിയയിലേക്ക് കടന്നു വരുന്നു, അത് ഇസ്രായേൽ അതിർത്തിയിലേക്കും കടന്നു വരും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു കാര്യമുണ്ട്, ഇത് ഏതെങ്കിലും നിമിഷം ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ ആ സൈന്യത്തിന് പെട്ടെന്ന് ഇസ്രായേൽ അതിർത്തിയിലേക്ക് കടന്നു ചെല്ലുന്നതിനും ഈ അവസരം സഹായകരമാകും എന്നൊരു വിലയിരുത്തൽ കൂടി ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം ഇസ്രായേലിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലേട്ടാണ് ഇറാൻ്റെ സൈന്യം കടന്നു വരുന്നത് ബസദുൽ അസറിനെ സഹായിക്കാൻ എന്നതിൻ്റെ പേരിൽ. ആ സൈന്യം ഒരുപക്ഷെ ഇസ്രായേലും ഇറാനും തമ്മിലൊരു ആഭ്യന്തര യുദ്ധമുണ്ടായാൽ ഇസ്രായേലിൻ്റെ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറുവാനും സാധ്യതയുണ്ട് എന്നതിൻ്റെ പേരിൽ ഡാനിയൽ ഹഗാരി എന്ന് പറയുന്ന ഇസ്രായേലി സൈനിക വക്താവ് പറയുന്നത്, ഇസ്രായേലിനെ എന്തെങ്കിലും രീതിയിൽ ഇറാൻ്റെ സൈന്യം ആക്രമിക്കുകയോ എന്തെങ്കിലും രീതിയിൽ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകുകയോ ചെയ്താൽ ഇസ്രായേലും ഇറാനെ ആക്രമിക്കും, അഥവാ ഇസ്രായേൽ നോക്കിക്കൊണ്ടിരിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇറാൻ സിറിയയിൽ ഇടപെടുന്നതിനെ അത് അവരുടെ ആഭ്യന്തര കാര്യം അല്ലെങ്കിൽ അത് സിറിയയുടെ പരമാധികാരം എന്ന രീതിയിൽ ഇസ്രായേൽ വീക്ഷിക്കുമ്പോൾ തന്നെ പറയുന്നത്, ഏതെങ്കിലും കാരണവശാൽ സിറിയയിലേക്ക് കടന്നു വരുന്ന ഇറാൻ സൈന്യം ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ പകർന്നു നൽകുകയോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പരമാധികാരത്തിന് നേരെ ആക്രമണം ഉണ്ടാകുകയോ ചെയ്താൽ ഇസ്രായേൽ ആക്രമിക്കും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇറാൻ ആണവ സമ്പുഷ്ടീകരണത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടും ഇത്രയും കാലം വെയിറ്റ് ചെയ്തിരുന്നത്. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട ചില പരീക്ഷണങ്ങൾ അത് റഷ്യയുടെ ഉപദേശം കൂടി സ്വാംശീകരിച്ചുകൊണ്ട് ഫലപ്രദമായി ഇറാൻ ആണവ സാമ്പുഷ്ടീകരണത്തിലേക്ക് വരുന്നു എന്നാണ്. കാരണം നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ തന്നെ ഇറാൻ കൊടുത്ത ബാലിസ്റ്റിക് മിസൈലുകളുടെ ബലത്തിലാണ് മിക്കപ്പോഴും റഷ്യ ഉക്രൈനെതിരെ കടുത്ത ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉക്രൈന് വരുത്തുകയും ഉക്രൈൻ സൈനികരെയൊക്കെ കൊല ചെയ്യുകയും ചെയ്തത്. അതിൻ്റെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യുപകാരം എന്ന രീതിയിൽ റഷ്യൻ ശാസ്ത്രകാരന്മാരുടെയൊക്കെ ഉപദേശഫലമായി അവരുടെയൊക്കെ മേൽനോട്ടത്തിൽ തന്നെ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുത്തുകൊണ്ടേയിരിക്കുന്നു. അത് ഏകദേശം സമ്പുഷ്ടീകരണം പൂർത്തിയായി അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലേക്ക് കടന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിനെതിരെയുള്ള ആക്രമം ഇറാൻ നീട്ടിവെച്ചത് എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇറാൻ ഒരു സമ്പൂർണ്ണ ആണവ രാഷ്ട്രമായി ഇനി ഏതു നിമിഷവും ഇസ്രായേലിനെ ആക്രമിച്ചേക്കാം എന്ന രീതിയിലൊക്കെ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് സിറിയയിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അതിൽ ഇസ്രായേലിൻ്റെ ഒരു ചാരക്കണ്ണുകൾ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ പങ്ക് ഒക്കെ ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. കാരണം ഇസ്രായേൽ എപ്പോൾ പ്രതിരോധത്തിലാകുന്നു, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിനെതിരെ എപ്പോൾ ലോകം ഒന്നിക്കുന്നുവോ, ഇസ്രായേലിനെതിരെ എപ്പോഴാണോ ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ മുന്നിട്ട് നിൽക്കുന്നത്, ആ അവസരങ്ങളിലൊക്കെ ഇസ്രായേൽ ഇത്തരം പ്രശ്നങ്ങൾ സിറിയയിലും അയൽ രാജ്യങ്ങളും ക്രിയേറ്റ് ചെയ്യാറുണ്ട് എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചില മിഡിൽ ഈസ്റ്റ് വാർത്താ മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഹമാസിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. എത്രമേൽ ഇസ്രായേലിൻ്റെ പ്രഹരമേറ്റിട്ടും അവരുടെ ആത്മവീര്യത്തിന് ഒട്ടും കുറവ് സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളുടെയൊക്കെ സൂചനകൾ ലഭിക്കുന്നത്. ഇസ്രായേലിനെതിരെയുള്ള പ്രത്യാക്രമണം ഹമാസ് തുടരുകയാണ് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിസ്ബുള്ളയും ആയുധങ്ങളുടെ ശേഷി കൊണ്ട് ഇസ്രായേലിനെ വളരെയേറെ പ്രഹരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും അവസാനമായി കിട്ടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത്യന്താപേക്ഷിതമായി ഫലസ്തീൻ എന്ന രാജ്യത്തിൻ്റെ മോചനം അത് സാധ്യമാകുക തന്നെ ചെയ്യുമെന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര തലങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾക്കറിയാവുന്നതുപോലെ പതിറ്റാണ്ടുകളായി ആ രാജ്യം അനുഭവിക്കുന്ന ക്രൂരത, ജനിച്ചു വീഴുന്ന കുട്ടികളെപ്പോലും ഒന്ന് കണ്ണു തുറന്നു തുടങ്ങുന്ന 2-3 വയസ്സുമായ 2-3 മാസമായ കുട്ടികളെ പാർപ്പിക്കുന്ന ഹോസ്പിറ്റലുകൾ, അവരുടെ ഇൻക്യുബേറ്ററുകൾ മാത്രമുള്ള ഹോസ്പിറ്റലുകൾ, അവിടെ പേര് ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടാകുന്നു. പിഞ്ചു കുട്ടികളൊക്കെ മരിച്ചു വീഴുന്നു. ആ കുട്ടികൾ വളർന്ന് നാളെ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മോചനം, അവരുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ടം ഗംഭീരമായി ഏറ്റെടുക്കരുത് എന്ന ഉദ്ദേശം ഇസ്രായേലിനുള്ളത് കൊണ്ടാണ് അവർ കുട്ടികളെയും ആ ഗർഭപാത്രം പേരുന്ന അമ്മമാരെ ലക്ഷ്യമാക്കുന്നത് എന്ന ഒരു സത്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത്തരം സയണിസ്റ്റ് ഫാസിസ്റ്റ് ആക്രമണങ്ങൾ നടക്കുക ഇത്തരം കുട്ടികളെ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. കാരണം കുട്ടികൾ വളർന്നു വന്നാണ് രാഷ്ട്രത്തിൻ്റെ പൗരന്മാരാകുന്നത്. ആ കുട്ടികളെ നശിപ്പിച്ചാൽ ആ രാജ്യത്തിൻ്റെ പോരാട്ടം ഏറ്റെടുക്കുവാൻ ആരുമില്ല, ഇല്ലാതെ വരും എന്ന സത്യമാണ് ഇത്തരം ഫാസിസ്റ്റ് സയണിസ്റ്റ് ആക്രമണങ്ങൾക്ക് പിന്നിൽ. ഫലസ്തീൻ്റെ മോചനം ശാശ്വതമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.